മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളുടെ ഡ്രസ്സാണ് നമ്മുടെ നെവിൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നെവിൻ പറയുകയാണ്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഔട്ടായി പുറത്താവുന്ന സമയത്ത് ഞാൻ Airport ഇൽ എത്തുമ്പോൾ അവിടെയുള്ളവരെല്ലാവരും കൂടെ എന്റെ അടുത്ത് ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന സമയത്ത് എന്നോട് ചോദിക്കും, ഇത് ആരുടെ ഔട്ട്ഫിറ്റാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഇത് ഞങ്ങളുടെ ബിഗ് ബോസ് വീട്ടിലെ അനുമോളുടെ ഔട്ട്ഫിറ്റാണ്, ഇത് ഞാൻ അനുമോൾ അറിയാതെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണെന്ന് ഞാൻ പറയുന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും എന്റെ നെവിൻ എന്ന പേരിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സഡൻ ചേഞ്ചാണ്, പെട്ടെന്ന് തന്നെ ഞാൻ മാറുന്ന ആളാണ്. ഇപ്പം തന്നെ എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ഗ്രൂപ്പ് മാറിയിരിക്കുകയാണ്, അനുമോളുടെ ഗ്രൂപ്പിലായി എന്നാണ് പറയുന്നത്. നമ്മളിവിടുന്ന് അടുത്ത ആഴ്ച പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും അനുമോളും ഒരുമിച്ചായിരിക്കും പുറത്ത് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളുണ്ട് അത് ശരി തന്നെയാണ്, അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാമല്ലോ എന്നും പറഞ്ഞിട്ട് നെവിൻ കാണിക്കുന്ന പോലത്തെ കൈ കൊണ്ടിട്ട് പൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് അനുമോളും നെവിനും കൂടെ. എനിക്ക് തോന്നുന്നത് നമ്മൾ രണ്ടുപേരും ഒരേ ടേസ്റ്റാണ്, ഇനി നമ്മുടെ ഇതൊന്നും പടക്കമൊന്നും കത്താൻ പോകുന്നില്ല, അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും തന്നെയായിരിക്കും മിക്കവാറും പുറത്ത് പോകുന്നതെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ എന്താണെങ്കിലും ഈ കളർ ഡ്രസ്സും കൂടി ഇട്ടതും കൊണ്ട് എല്ലാവരും എന്നോട് പറഞ്ഞു ഞാനിപ്പോൾ അനുമോളുടെ ഗ്രൂപ്പിലാണെന്ന്, ഇനിയിപ്പോൾ പറഞ്ഞാൽ പറഞ്ഞുകൊണ്ട് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നെവിൻ അവിടുന്ന് പോകുന്നുണ്ട്.